Hi friends, Shiva's Kitchen ലാൻഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല tasty ആയിട്ടുള്ളൊരു nadan chemmeen roast എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെമ്മീൻ easy ആയിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളതിൻ്റെയും പിന്നെ ഇതിൻ്റെ ആ വെയിൻ ഉണ്ടല്ലോ, ആ വെയിന് എങ്ങനെയാണ് easy ആയിട്ട് കളയുക എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, വേണ്ടവർക്ക് അത് പോയി കണ്ടാൽ മതി കേട്ടോ. ഇനി ചെമ്മീൻ നമുക്ക് ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം വേവിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുവാണ്. കൂടെ തന്നെ 2 കഷ്ണം കുടംപുളിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കാം. അതുപോലെ ഇതിലോട്ട് തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. നമ്മളൊക്കെ ഇവിടെ ചെറിയ തേങ്ങയാണ് വാങ്ങുന്നത്. തേങ്ങാക്കൊത്തും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. കയ്യിലുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഈ ചെമ്മീൻ വേവിക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് വേവിക്കരുത് കേട്ടോ. ഒരുപാട് വെന്തിട്ടുണ്ടെങ്കിൽ പിന്നെ റബ്ബർ പോലെ ആവും. ജസ്റ്റ് ഒന്ന് വെന്തപാടെ മാറ്റി വയ്ക്കണം കേട്ടോ. ഈ വെള്ളമൊന്നും കളയണ്ട കേട്ടോ. ഈ വെള്ളം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ആവശ്യമുള്ളതാണ്. ഇനി വേറൊരു പാത്രം ചൂടായതിനു ശേഷം അതിലോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ മീഡിയം സൈസുള്ള 5 സവോളയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ ഇപ്പോൾ സവോള വഴന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് 3 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ അല്ലെങ്കിൽ പേസ്റ്റോ ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം ഉണ്ടല്ലോ, അത് മാറുന്നത് വരെ നമുക്ക് വഴറ്റാം. അതിനുശേഷം നമുക്കിതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വരുന്നത് വരെ വഴറ്റിയെടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതാണെങ്കിൽ നമുക്ക് നല്ല കളർ കിട്ടും. അപ്പം ഞാൻ 1.5 ടേബിൾ സ്പൂണാണ് മുളക് പൊടി എടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സവോളയും തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചെമ്മീൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളത്തോടു കൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വീണ്ടും എല്ലാം കൂടി നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇതിലോട്ട് കുറച്ചും കൂടി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിങ്ങനെ തന്നെ വേവിച്ചെടുത്താൽ മതി. കാരണം ഓൾറെഡി ചെമ്മീൻ വെന്തതാണ്, അതുപോലെ മസാലയും വെന്തതാണ്. അപ്പം നമുക്ക് കൂടുതലായിട്ട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ആക്കിയതിന് ശേഷം അടച്ചു വെച്ചിട്ട് വേവിക്കാം.
ഇപ്പം ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഞാൻ സവോള ഇടുന്ന സമയത്തും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെമ്മീൻ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ. നമ്മുടെ ചെമ്മീനും മസാലയൊക്കെ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതുപോലെ നമ്മളെ ഗ്രേവിയൊക്കെ നല്ല കണക്കിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മുടെ അടിപൊളി നല്ല nadan chemmeen roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഇത് കോരിയെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ തവി ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി chemmeen roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.